വോട്ട് ചേർക്കൽ വിവാദത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണനെ തള്ളി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗോപാലകൃഷ്ണൻ പറഞ്ഞത് പാർട്ടി നിലപാടല്ല. ജയിക്കേണ്ട മണ്ഡലങ്ങളിൽ കാശ്മീരിൽ നിന്നുവരെ ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചേർക്കും എന്ന് കഴിഞ്ഞ ദിവസം ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. ഈ നിലപാടിനെയാണ് സംസ്ഥാന പ്രസിഡന്റ് തള്ളിക്കളഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാംഗത്വം എത്രയും വേഗം രാജിവെക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. സ്ത്രീകളെ ചൂഷണം ചെയ്യുക എന്നത് കോൺഗ്രസിന്റെ ഡി എൻ എ ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഒന്ന്, ഞാനിത് കേൾക്കുമ്പോൾ വളരെ ഒരു സർപ്രൈസ്ഡ് ഒന്നുമല്ല. കാരണം ഇത് കോൺഗ്രസിൻ്റെ ഒരു ഡി എൻ എ ആണ്. എക്സ്പ്ലോയിറ്റേഷൻ, അഴിമതി, വംശ ഈ ഡൈനസ്റ്റി പോളിറ്റിക്സ്, ഈ മൂന്നും അതിൻ്റെ ഒപ്പം പ്രീണരാഷ്ട്രം ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ ഒരു ഡി എൻ എയിലാണ്.
ചൂഷണവും അഴിമതിയും കുടുംബവാഴ്ചയും കോൺഗ്രസിന്റെ പതിവ് രീതിയാണ്. ഇന്ന് രാഹുൽ ചെയ്തത് മുൻപ് മറ്റു പല കോൺഗ്രസ് നേതാക്കളും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ സംസ്കാരമാണത്.
അപ്പോൾ ഇന്ന് ഈ പുള്ളിക്കാരനാണ്, അതിനു മുമ്പ് വേറെ ആരായിരുന്നു? ഇത് ഇവരുടെ പാർട്ടീൻ്റെ ഒരു രീതിയും സംസ്കാരമാണെന്ന് ഞാൻ കൃത്യമായി ഇന്ന് പറയുന്നു, പാർട്ടി പറയുന്നു. ഇതിൽ രാഷ്ട്രീയമൊന്നുമല്ല, ഇത് സത്യമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത് അവരുടെ ആഭ്യന്തര കാര്യം മാത്രമാണ്. എന്നാൽ സംശുദ്ധ രാഷ്ട്രീയക്കാരനായ ചൂഷണം ചെയ്യാത്ത ഒരു ജനപ്രതിനിധിയെ വേണമെന്നത് പാലക്കാട്ടെ ജനങ്ങളുടെ അവകാശമാണ്. അക്കാര്യത്തിൽ പരാജയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും വേഗം എം എൽ എ പദവി രാജിവെക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു.
യൂത്ത് കോൺഗ്രസിന് രാജിവെച്ചു, ഓക്കെ, അത് അവരുടെ ഇന്റേണൽ ഡിസിഷൻ. പക്ഷെ പാലക്കാട് ജനങ്ങൾക്ക് ഒരു അവകാശമാണ് ഒരു clean non exploiting M L A വേണം. അപ്പോൾ എം എൽ എ പദ്ധതിയിൽ നിന്ന് രാജിവെക്കണമെന്ന് ഞങ്ങളുടെ ഒരു നിർബന്ധം, ഞങ്ങളുടെ നിർബന്ധമല്ല, പാലക്കാട് ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. കൃത്യമായി മുമ്പോട്ട് പോകും. എം എൽ എ പൊസിഷന് ഇയാൾ രാജിവെക്കണം. ഒരു പബ്ലിക് എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് ഇത് ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? സി പി എംകാരും ചെയ്തു. അപ്പോൾ സി പി എംകാർ ചെയ്താൽ ഇത് സത്യമായോ, ശരിയായോ, കറക്റ്റായോ?
സി പി ഐ എമ്മും സംസ്ഥാന സർക്കാരും അയ്യപ്പ സംഗമം നടത്തുന്നതറിഞ്ഞപ്പോൾ ചിരിക്കണോ കരയണോ എന്ന സംശയത്തിലാണ്. ഡി എം കെ സർക്കാരും സ്റ്റാലിനും ഹിന്ദു വികാരത്തിനെതിരെ എന്തെല്ലാം പറഞ്ഞുവെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് സ്റ്റാലിനെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിനെ രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചു.
ചിരിക്കണോ കരയണോ എന്നൊരു ആദ്യം ഒരു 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 ക്വസ്റ്റ്യൻ, എന്താണിത്? ശബരിമല ഭക്തന്മാരുടെ എതിരെ എന്ത് ചെയ്തു എന്ന് ജനങ്ങൾക്ക് ഇപ്പോൾ അറിയില്ലേ? സ്റ്റാലിനും സ്റ്റാലിൻ്റെ ഒരു മകൻ ഉദയനിധി സ്റ്റാലിൻ ഹിന്ദുക്കളെയും ഹിന്ദു സമുദായത്തിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു ഫേത്തിന്റെ എതിരെ എത്ര പറഞ്ഞിട്ടുണ്ട്.
ഇക്കാര്യം ഇരട്ടത്താപ്പ് മാത്രമല്ല, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം കൂടിയാണ്. സനാതന ധർമ്മത്തിനെതിരെ സുപ്രീം കോടതി വരെ പോയ ആളാണ് ഉദയനിധി സ്റ്റാലിനെന്നും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഇത് ഇരട്ടത്താപ്പ് മാത്രമല്ല, ഇത് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ എത്രയോ കൊല്ലം ചെയ്യുന്ന ഇവരുടെ രാഷ്ട്രീയമാണ്. സ്റ്റാലിൻ, ഉദയ സ്റ്റാലിൻ ഒരു തവണയല്ല, സുപ്രീം കോർട്ട് വരെ ഈ കേസ് പോയതാണ്. ഹിന്ദു സനാതന ധർമ്മത്തിനെതിരെ എന്തെല്ലാം വാക്കുകൾ ഉപയോഗിച്ച ഏഹ്, പാർട്ടിയാണ് ഡി എം കെ. എന്നിട്ട് ഇലക്ഷൻ്റെ നാല് മാസം മുമ്പാണ് ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് ചീഫ് ഗസ്റ്റായിട്ട് വരാൻ പോകുന്നത്. ജനങ്ങൾ വിഡ്ഢിയല്ല. സഖാവ് പിണറായി വിജയനോടും സഖാവ് സ്റ്റാലിനോടും പറയാൻ ആഗ്രഹിക്കുന്നത്.